കർണാടകത്തിലെ ഹാസൻ ഡിവിഷനിലെ ബേലൂര് മേഖലയാണ് തണ്ണീർക്കൊമ്പന്റെ ദേശം. ഇരുപത് വയസ്സ് പ്രായം. പതിവായി കാപ്പിത്തോട്ടത്തിലെത്തും, കൃഷിയിടങ്ങളിലും തമ്പടിക്കും. രണ്ടായിരത്തി പതിനേഴ് മുതൽ ജനവാസ മേഖല വിട്ട് സ്ഥിരമായി കാട്ടിൽ കയറുന്ന സ്വഭാവമില്ല. പ്രദേശത്ത് കൃഷി നനക്കാൻ ക്രമീകരിച്ച പൈപ്പുകളെല്ലാം നശിപ്പിക്കുകയായിരുന്നു അവന്റെ വിനോദം. കൃഷിയിടങ്ങളിലെ തണ്ണീർ മുട്ടിച്ചപ്പോൾ പിടിച്ചു കോളറിട്ട് കാടുകയറ്റപ്പെട്ടവനാണ് അവൻ. കാടുകയറിയിറങ്ങിയത് വയനാട് മാനന്തവാടി നഗരമധ്യത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിന് വയനാട് മാനന്തവാടിയിലെത്തിയ കൊമ്പൻ പതിനഞ്ച് മണിക്കൂറാണ് നഗരമധ്യത്തിൽ ചുറ്റിക്കറങ്ങിയത്. ജനവാസ മേഖലയായതിനാൽ ഒടുക്കം മയക്കുവെടി വെച്ച് പിടികൂടി കർണാടകത്തിലേക്ക് തിരിച്ചയക്കാമെന്ന തീരുമാനത്തിലെത്തി. വൈകിട്ട് അഞ്ച് മുപ്പത്തഞ്ചിന് വയനാട് വൈൽഡ് ലൈഫിലെ കൺസർവേഷൻ ബയോളജിസ്റ്റ് വിഷ്ണുവിന്റെ തോക്കിൻ കുഴലിൽ നിന്ന് മരുന്ന് നിറച്ച സിറഞ്ച് തണ്ണീർക്കൊമ്പന് നേരെ കുതിച്ചെത്തി. ആനപിടുത്തത്തിലെ പെർഫെക്റ്റ് ഷോട്ട് തണ്ണീർക്കൊമ്പന്റെ ഇടതുകാലിന് പിറകിലായി പതിഞ്ഞു. തണ്ണീർക്കൊമ്പന്റെ ജീവിതത്തിലെ രണ്ടാം മയക്കുവെടി, മറ്റൊരു ലൈഫ് ചേഞ്ചിങ് മൊമെന്റ്. വെള്ളിയാഴ്ച ആനപ്പേടിയിലേക്ക് ഉണർന്ന മാനന്തവാടിക്ക് ശനിയാഴ്ച ആശ്വാസപ്പുലരി എന്ന് ചിന്തിച്ച നേരം അപ്രതീക്ഷിതമായി ആ വാർത്തയെത്തി. തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞു. പെയ്തിറങ്ങിയ മകരമഞ്ഞിനൊപ്പം ഒരു കണ്ണീർ വാർത്ത കേട്ട് പലരും ഞെട്ടിത്തരിച്ചു.